ഓം ശാന്തി. ധ്യാനദാസ് എന്നു പേരുള്ള വളരെ സ്വാത്വികനായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. വളരെ കൊച്ചു ഗ്രാമത്തിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. എല്ലാ ദിവസവും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അദ്ദേഹം ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് പരമാത്മാവിനെ ധ്യാനിക്കും. എപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാനല്ല, ഞാനൊന്നുമല്ല, എല്ലാം നീ തന്നെയാണ്, നീയാണെല്ലാം. ഇത് തന്നെയായിരുന്നു അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ആളുകളെല്ലാവരും തന്നെ അദ്ദേഹത്തെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. പക്ഷെ എന്നാൽ ഒരിക്കൽ പോലും അദ്ദേഹം ഞാനെന്ന ശബ്ദം ഉച്ചരിക്കാറേ ഉണ്ടായിരുന്നില്ല. ചിലർ പറയാറുണ്ട് അല്ലെ, ഞാൻ ഈ ആശ്രമം ഉണ്ടാക്കി. എന്നാൽ ധ്യാനദാസ് പറയുന്നത് എല്ലാം ഭഗവാൻ ഉണ്ടാക്കി, എല്ലാം ഭഗവാന്റേതാണ്, എല്ലാം ഭഗവാൻ തരുന്നതാണ്. ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞു എന്നൊരു വാക്ക് അദ്ദേഹം ഉച്ചരിക്കാറേയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു രാജാവ് അദ്ദേഹത്തിന്റെ സമീപത്തിലെത്തി. ഞാൻ അങ്ങയെ കാണാൻ വേണ്ടി വന്നിരിക്കും, ഞാൻ അങ്ങയെ കാണാൻ വന്നതാണ്, എനിക്ക് ചില കാര്യങ്ങൾ അറിയാൻ. അങ്ങയെ കാണുമ്പോൾ ഞാൻ ഭഗവാനെ കാണുന്ന പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മറ്റൊരു വ്യക്തിയായിട്ട് എനിക്ക് അങ്ങയെ കാണാനേ സാധിക്കുന്നില്ല, അതെന്തുകൊണ്ടാണ്? ഉടൻ തന്നെ ധ്യാനദാസ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒന്നുമല്ല. ഞാൻ എന്നത് ഇല്ലാതാകുമ്പോൾ അവിടേക്ക് ഈശ്വരൻ വരികയാണ്. ഇത് രാജാവിന്റെ മനസ്സിൽ ശരിയായി സ്പർശിച്ചു. രാജാവിന്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടായി. അദ്ദേഹം ഞാനെന്ന ഭാവത്തിന്റെ അഹങ്കാരത്തെ ത്യാഗം ചെയ്ത് ഈശ്വരീയ സേവനത്തിൽ മുഴുകി. അതായത് രാജാവ് വിചാരിച്ചു, ഈ രാജ്യം ഭഗവാന്റേതാണ്, ഈ രാജ്യം ഭരിക്കുന്ന ഭഗവാൻ തന്നെയാണ്, ഞാൻ അവിടെ കേവലം നിമിത്തമാണ്. ആ ഒരു ഭാവത്തിലേക്ക് വന്നപ്പോ രാജാവിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. അതായത് എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മളെല്ലാവരും ഞാൻ എന്ന ആ ഭാവത്തെ ഇല്ലാതാക്കി പരമാത്മാവിന്റെ ഓർമ്മയിൽ മുഴുകുന്നത്, അപ്പോൾ നമ്മുടെ വ്യക്തിത്വവും ദിവ്യതയുള്ളതായി മാറുന്നു. നമ്മുടെ ജീവിതവും അനേക ആത്മാക്കൾക്ക്, മറ്റുള്ള വ്യക്തികൾക്ക് പ്രേരണാദായകമായി തീരും.
ഈശ്വരന്റെ സ്മൃതി എന്ന ലൗലീൻ സ്ഥിതി കേവലം ഒരു ഭക്തിയല്ല, അതൊരു പരമമായ സ്ഥിതിയാണ്. അവിടെ നമ്മൾ ഓരോരുത്തരും ആത്മാക്കളും പരമാത്മാവിന്റെ ഗുണങ്ങളുടെ നിറം ചാർത്തപ്പെടുകയാണ്. എപ്പോൾ നമ്മൾ ജ്ഞാനത്തിന്റെ ആധാരത്തിൽ ഭഗവാനെ ഓർമ്മിക്കുന്നോ, ആ ഓർമ്മ മാത്രമാണ് സ്ഥായിയായിട്ടുള്ളതും പ്രഭാവശാലിയായിട്ടുള്ളതും. അതുകൊണ്ട് അങ്ങനെയുള്ള ആ അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ നമുക്ക് ശാന്തി, പ്രേമം, ശക്തി മുതലായ ഗുണങ്ങളെ കൊണ്ട് ആത്മാവിനെ നിറയ്ക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവാന്റെ ഒരു മഹാവാക്യമാണ്, ആരാണോ സദാ ഭഗവാന്റെ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നത്, ആ ലയനത്തിൽ ഇരുന്നു കൊണ്ട് ഞാനെന്ന ഭാവത്തിന്റെ വൃത്തിയെ ത്യാഗം ചെയ്യുന്നത്, അവരിലൂടെ തന്നെയാണ് ഭഗവാൻ പ്രത്യക്ഷനാകുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, കുട്ടികളായി നിങ്ങൾ അറിവിന്റെ ആധാരത്തിൽ ബാബയുടെ ഓർമ്മയിൽ മുഴുകൂ. അപ്പോൾ ഈ സമാൻ ഉൾക്കൊള്ളുക, ലയിച്ചു ചേരുക എന്ന് പറയുന്ന ആ ലൗലീന സ്ഥിതിയിലിരിക്കുമ്പോൾ നിങ്ങൾ ഭഗവാനിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടോ, ശക്തികളുണ്ടോ, ആ ഗുണങ്ങളിലെല്ലാം നിങ്ങളും ഭഗവാനെ പോലെയായിത്തീരും. അതുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം എന്താണ്? അഹങ്കാരത്തെ ഉപേക്ഷിച്ച് ഞാനെന്ന ഭാവത്തിൽ നിന്നും പരിപൂർണമായിട്ട് ഉപരിയാകും. പിന്നെ തിരിച്ചറിവിന്റെ ആധാരത്തിൽ, വെറും ഭാവന കൊണ്ട് മാത്രമല്ല യോഗം, മെഡിറ്റേഷൻ, പിന്നെയോ നോളജിന്റെ, ജ്ഞാനത്തിന്റെ ആധാരത്തിൽ നമ്മൾ ഭഗവാനെ ഓർമ്മിക്കൂ. ഈശ്വരനുമായുള്ള ആ ലഹരി, ആ ബന്ധം വർദ്ധിപ്പിക്കൂ. അതിലൂടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പോകൂ, നമ്മുടെ ലക്ഷ്യം കരസ്ഥമാക്കൂ. പരമാത്മാവിന്റെ ഗുണങ്ങൾ എന്താണോ ആ ഗുണങ്ങളിലെ സമാനത കൊണ്ടുവരും. അഹങ്കാരത്തെ ത്യാഗം ചെയ്ത് ആത്മജ്ഞാനത്തെ സ്വീകരിക്കും. സത്യമായ വിനയം എന്ന് പറയുന്നത് മഹാനതയുടെ താക്കോലാണ്. ഏതൊരു കാര്യത്തിലും സേവാഭാവം, അതാണ് സർവോച്ച സ്ഥിതി. പ്രഭുവിന്റെ നാമം, പ്രഭുവിന്റെ ധ്യാനം, അതാണ് ആത്മാവിന്റെ ശക്തി. അതാണ് ആത്മാവിനെ ശക്തിശാലിയാക്കുന്നത്. ഞാനെന്ന ഭാവത്തെ ആരാണോ പൂർണ്ണമായും ത്യാഗം ചെയ്യുന്നത്, അവർ മാത്രമാണ് യഥാർത്ഥ യോഗി. ഓം ശാന്തി.